ഗൈസ്, ഇതിൽ വറുക്കേണ്ട മീനും വറ്റിക്കേണ്ട മീനും രണ്ടും വേറെ വേറെ ആക്കി വെച്ചിട്ടുണ്ട്. പള്ളത്തിയാണ് ഗൈസ്, ഇത് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ നിറയെ മുള്ളുള്ളതുകൊണ്ട് ഇത് അധികം ആരും എടുക്കാറില്ല. പക്ഷെ നമ്മൾ എടുക്കും ഗൈസ്. പൊതുവെ പച്ചമീൻ എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം നമ്മുടെ പുഴയിൽ നിന്നും പാടത്തു നിന്നൊക്കെ കിട്ടുന്ന മീൻ നമ്മൾ എങ്ങനെ സിമ്പിളായിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഗൈസ്. അതൊരു പ്രത്യേക വൈബാണ്. അപ്പോൾ നമ്മുടെ ഈ മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നു. എനിക്കിപ്പോ തന്നെ നന്നായിട്ട് വിശക്കാൻ തുടങ്ങി ഗൈസ്. വേറെ ഒന്നുമല്ല, ഈ കറി ഉള്ളത് കൊണ്ട് നമുക്ക് നേരത്തെ കാലത്തെ വിശക്കുന്നു. അപ്പം ഇതൊക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് വീട്ടിൽ പോവാം. വല്യമ്മയുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ ഗൈസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ എന്റെ വല്യമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കുക്ക് ചെയ്യും. എത്ര സിമ്പിളായിട്ട് എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ്. വല്യമ്മയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അമ്മമ്മനെ പോലെയാണ്. എന്റെ അമ്മമ്മയ്ക്ക് നല്ല കൈപ്പുണ്യാണ്. അമ്മമ്മ ജസ്റ്റ് വെറുതെ മുളക് പൊടി ഇട്ടിട്ട് എന്തെങ്കിലും കറി വെച്ചാൽ പോലും ടേസ്റ്റ് ആയിരിക്കും. അതുപോലെയാണ് എന്റെ വല്യമ്മയും. നന്നായിട്ട് വറ്റി വരണം. വറ്റി വന്നതിന് ശേഷം ലാസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട് ഗൈസ്, അതിലാണ് ഇതിന്റെ ടേസ്റ്റ് മുഴുവൻ. ലാസ്റ്റ് നമ്മളൊന്ന് ചെയ്യല്
ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ. നമ്മളിത് വറ്റി വന്ന ശേഷം ഇതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പൊ ഗൈസ് ഒരു മണം വരും ഗൈസ്, ഒരു ചട്ടിച്ചോറുണ്ട്. അത്രയും അത്ര നല്ല അടിപൊളി മണമായിരിക്കും. ടേസ്റ്റ് അതിനേക്കാളും ഉണ്ടാവും ഗൈസ്. അപ്പൊ നല്ല ചൂട് ചോറും നല്ല മീൻ വറ്റിച്ചതും ഗൈസ്. അപ്പൊ നമ്മുടെ മെയിൻ ഐറ്റം പള്ളത്തി. പള്ളത്തി നല്ല ടേസ്റ്റാണ് ഗൈസ്. എത്ര മുള്ളുണ്ടെങ്കിലും എനിക്ക് പ്രശ്നമില്ല. നല്ല മുള്ളുണ്ട് ഗൈസ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ്.
നോക്കിക്കൂടി ചോറണോ?
പീലി ഇവിടെ കരഞ്ഞോണ്ടിരിക്കണേ ഗൈസ്, അവൾക്ക് മാത്രം ചോറ് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട്. എല്ലാരും ഫുഡ് കഴിക്കണം നോക്കോണ്ടിരിക്കണം, പാവം കുട്ടി.